അസ്സലാമു അലൈക്കും ഓൾ, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു സമൂസയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നോർമലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സമൂസയുടെ ഫില്ലിംഗ് അല്ല കേട്ടോ ഈ ഒരു സമൂസയിൽ ചേർത്തിട്ടുള്ളത്. ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള സമൂസയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു കടായി നന്നായിട്ട് ചൂടാക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. സാധാരണ ഈ ഒരു ഫില്ലിങ് റെഡിയാക്കുന്നത് ബട്ടറിലാണ്. അപ്പം ഇവിടെ ബട്ടർ അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്കിനി ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഒരു വലിയൊരു സവാള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി കൂടുതൽ സമൂസ ഉണ്ടാക്കാനെങ്കിൽ ഇതിലേറെ കൂടുതൽ സവാള എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സവാളയൊക്കെ ദാ ഇതുപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആക്കിയിട്ടൊന്നും വഴറ്റിയെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ എരിവിന് ആവശ്യമായിട്ട് ഒരു വലിയൊരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്, അത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് ക്യാബേജ് കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അപ്പോൾ അധികം വേവൊന്നും ആവശ്യമില്ല. 1-2 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടൊന്ന് കുക്കാക്കി എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് ഒരു സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ അതാ ഒരു അര ടീസ്പൂൺ ബട്ടറാണ് കേട്ടോ അവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് മെൽറ്റാക്കി കൊടുക്കുക. അപ്പം ബട്ടർ ആകുമ്പോഴാണ് ഈ ഒരു സമൂസക്ക് പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ബട്ടർ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നേരത്തെ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തത്. കൂടുതലായിട്ടും ബട്ടറിൻ്റെ ആ ഒരു കുത്തൽ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് മൈദമാവിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് മാറുന്ന രീതിക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ ഈ ഒരു ബട്ടറിലിട്ടിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതും കൂടി ഈ ഒരു മൈദയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത് ചൂടായി വരുന്നതിനനുസരിച്ച് നല്ല ക്രീം പോലെ കുറുകി വരും കേട്ടോ. അതുവരെ ഇത് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊണ്ടേയിരിക്കുക.
അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അര ടീസ്പൂണാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്ത ബോൺലെസ് ചിക്കനായിരുന്നു കേട്ടോ ഇത്. അത് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് പിച്ചിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാനിവിടെ കുറച്ച് സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫില്ലിങ്ങൊക്കെ ഇവിടെ അത്യാവശ്യം ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സമൂസയുടെ സൈഡൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട് കുറച്ച് മൈദാമാവ് ഇതാ വെള്ളം ചേർത്തിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് സമൂസയിൽ ഫില്ലിങ്ങൊക്കെ ഒന്ന് നിറച്ചെടുക്കാം. അത്യാവശ്യം ഫില്ലിങ് നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. എനിക്ക് ഈ സമൂസയിൽ അത്യാവശ്യം ഫില്ലിങ് വേണം, എങ്കിലേ കഴിക്കാനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് ചുറ്റിച്ചെടുക്കുന്ന ആ ഒരു സംഭവമൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതാ ഒന്നിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതിൽ മുഴുവനും നമുക്ക് ഫില്ലിങ് ആക്കി കൊടുക്കാം. അപ്പോൾ അതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു കടായിലേക്ക്. അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് വേണം ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ രണ്ട് വശവും ഒരേപോലെ ഗോൾഡ് കളറാവുന്ന രീതിക്കാണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കേണ്ടത്. പിന്നെ ഉള്ളിലെ ഫില്ലിങ്ങൊക്കെ അത്യാവശ്യം വേവായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു ഷീറ്റ് മാത്രം ഒന്ന് ഫ്രൈ ആക്കി കിട്ടിയാൽ മാത്രം മതിയല്ലോ. അപ്പോൾ അത് രണ്ട് വശവും ഒരേപോലെ ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് മുഴുവനും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സമൂസ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഇഫ്താറിന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു സമൂസയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഫില്ലിങ്ങോട് കൂടിയിട്ട് സമൂസ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നോർമൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സമൂസയുടെ അതിലേറെ ടേസ്റ്റാണ് ഈ ഒരു സമൂസക്ക് കിട്ടിയിട്ടുള്ളത്.
ഇതിന്റെ മുന്നേ ഞാൻ വേറൊരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഇഫ്താർ സ്നാക്സിന്റെ. അതിന്റെ ഫില്ലിങ്ങും ഏകദേശം ഇതേപോലെ തന്നെയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്നും കൂടി പോയി കണ്ടു നോക്കാം കേട്ടോ. അടിപൊളിയാണ്. നമ്മുടെ ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് തന്നെയാണ് കേട്ടോ അതും. അപ്പോൾ ഇതിന്റെ ഉൾവശമൊക്കെ കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ടുള്ള ഫില്ലിങ്ങോട് കൂടിയിട്ടല്ലേ ഈ ഒരു സമൂസ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.